Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീക്കെൻഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നാളെ വീണ്ടും ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് വീക്കിലേക്ക് കടക്കുകയാണ്. ഈ ആഴ്ചയിലെയും ഈ വർഷത്തെയും അവസാനത്തെ ട്രേഡിംഗ് വീക്ക് കൂടിയാണ്. ഈ ആഴ്ച ഒരു ദിവസം അവധി കൂടിയുണ്ട്. ഡിസംബർ 25 ക്രിസ്മസ് പ്രമാണിച്ച് ഈ മാർക്കറ്റ് അവധി കൂടിയാണ്. സോ ഒരു ട്രങ്കേറ്റഡ് വീക്ക് ആണ് നമ്മൾ പോകാൻ പോകുന്നത്. മിക്കവാറും ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ തന്നെ ഏകദേശം 23, 24, 25, 26 ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട മാർക്കറ്റുകളൊക്കെ തന്നെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട്, ക്രിസ്മസിന് മുന്നും അതുപോലെ തന്നെ ബോക്സിംഗ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് 26-നൊക്കെ തന്നെ അവധിയാണ്. സോ ഒരു ഹോളിഡേ മൂഡിലുള്ള ഒരു വീക്ക് കൂടിയാണ് ഇനി ആഴ്ച വരാൻ പോകുന്നത്. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് നമുക്കറിയാം, വളരെ നെഗറ്റീവായിട്ടായിരുന്നു. നെഗറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. യുഎസ് ഫെഡറൽ റിസർവിന്റെ റേറ്റ് കട്ടിനോടനുബന്ധിച്ച് നടന്നിരിക്കുന്ന ആ ഒരു ഷാർപ്പ് സെല്ലിംഗ് യുഎസ് മാർക്കറ്റിലും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഇന്ത്യൻ മാർക്കറ്റിൽ വെള്ളിയാഴ്ചയും ആ ഒരു സെല്ലിംഗ് ആണ് നമ്മൾ അഗ്രവേറ്റ് ചെയ്തത് കണ്ടത്. 23,587-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട ലെവലുകളൊക്കെ തന്നെ, സപ്പോർട്ട് സോണുകളൊക്കെ തകർത്തുകൊണ്ടാണ് നിഫ്റ്റി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഫ്ഐഐസിന്റെ സെല്ലിംഗ് വീണ്ടും ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. വെള്ളിയാഴ്ചയും അവർ 3597 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് മാർക്കറ്റിലുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. നമുക്ക് അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. പല കാരണങ്ങളുണ്ട് അതിന്. കാരണം ഒരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ നിൽക്കുന്നു. യുഎസ് ഫെഡറൽ റിസർവിന്റെ ഭാഗത്ത് നിന്നിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ കമന്ററിയുമായിട്ട് ബന്ധപ്പെട്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാർക്കറ്റിലുണ്ട്. പിന്നെ പൊതുവെ ട്രംപ് ഇനിയിപ്പോൾ ഡിസംബർ ജനുവരി സെക്കൻഡ് വീക്കോട് കൂടി വരികയാണ്, അധികാരത്തിൽ വരികയാണ്. അതിനുശേഷം വരാവുന്ന ഒരു ട്രേഡ് പോളിസികൾ ഗ്ലോബൽ ലെവലിൽ എന്താക്കാണ് അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ അഗ്രസീവ് ആയിട്ടുള്ള പോളിസികൾ ചിലപ്പോൾ ചൈന, മെക്സിക്കോ, കാനഡയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന പോളിസികൾ യുഎസ് എക്കോണമിയിൽ വരാൻ പോകുന്ന ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ എഫ്ഐഐസിന്റെ ഭാഗത്ത് നിന്ന് കണ്ടിന്യൂസ് സെല്ലിംഗ് വരുന്നു അവർ. അതുകൊണ്ട് തന്നെ യുഎസ് ഫെഡറൽ റിസർവിന്റെ റേറ്റ് കട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബോണ്ട് ഈൽഡൊക്കെ അതിന്റെ ഓൾ ടൈം ഹൈയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു സേഫ് ഹെവൻ, ഒരു സേഫ് അസറ്റ് ക്ലാസ് എന്ന നിലയിൽ ഡോളർ ഡിനോമിനേറ്റ് ആയിട്ടുള്ള അസറ്റ്സുകളിലേക്ക് എഫ്ഐഐസ് മാറുന്നുണ്ടോ എന്ന് വേണം കരുതാൻ. എഫ്ഐഐസ് ഡിസംബർ ആദ്യ വാരങ്ങളിൽ തുടങ്ങിയിരുന്ന ഒരു ബൈയിങ് ഇപ്പോൾ റിവേഴ്സ് ആയിട്ട് സെല്ലിംഗ് സൈഡിലേക്ക് വന്നിരിക്കുന്നു. ഏകദേശം 12,000 പതിനയ്യായിരത്തിനടുപ്പിച്ച് കോടി രൂപയുടെ സെല്ലിംഗ് വന്നു കഴിഞ്ഞു എഫ്ഐഐസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു മാസം. പിന്നെ നമ്മുടെ സംബന്ധിച്ചിട്ട്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വന്നിരിക്കുന്ന ജിഡിപി റിവൈസ്ഡ് ആണ്, അറിയാമല്ലോ. പിന്നെ ഈ ഒരു റേറ്റ് കട്ടിന്റെ ഇമ്പാക്റ്റ് നമ്മൾ ഏറ്റെടുത്തു. അതിന് പുറമെ നമ്മുടെ വാലുവേഷൻ വൈസ് Q3 result കൂടി ആന്റിസിപ്പേഷൻ, ഇപ്പോൾ റിസൾട്ട് എടുക്കുകയാണ്. ആ റിസൾട്ട് കൂടി എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ചെറിയ ഭയം മാർക്കറ്റിലുണ്ട് എന്നാണ് തോന്നുന്നത്.
Q2 result അത്രമാത്രം ഓക്കെ ആയിരുന്നില്ല. Q3-യിലും അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാകും എന്നുള്ള ഒരു ഓൾറെഡി നമ്മൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഈവൻ ലാർജ് ക്യാപ്പിലും ചില സ്റ്റോക്കുകളിൽ നല്ല രീതിയിലുള്ള വാല്യുവേഷൻ ഹൈ ആയിരുന്നു. So mid cap, small cap ഓഹരികളിൽ നല്ല രീതിയിൽ കറക്ഷൻ വന്നു. ആ ഒരു പ്രീമിയം വാല്യുവേഷൻ റിഡക്ഷൻ വന്നിട്ടുണ്ട് പല കൗണ്ടറുകളിലും. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി വരുന്നു. പിന്നീട് ഇനി വരാനുള്ളത് ഒരു ബൗൺസ് ബാക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാനുള്ളത് ഒരു ബൗൺസ് ബാക്കാണ്. 23,200, 250 എന്ന് പറയുന്ന ഒരു റേഞ്ചാണ് നമുക്കിനിപ്പോൾ നിഫ്റ്റി 23,263 എന്ന് പറയുന്ന ഒരു Swing ലോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നവംബറിൽ. ആ ഒരു ഭാഗത്താണ് ഇനിയിപ്പോൾ നിഫ്റ്റിക്ക് കറക്റ്റായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. 23,250 ടു 23,300 എന്ന് പറയാം. ഈ ഒരു സെല്ലിംഗ് അഗ്രിവേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ നമുക്കൊരു ബൗൺസ് ബാക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ വരാൻ സാധ്യതയുള്ളത് 23,250 ടു 23,300 റേഞ്ചാണ് കറക്റ്റായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 23,000 വരെ, 23,000 ടു 23,250 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ സേഫർ സോണിലാണ്. 23,500-ന് മുകളിലാണ് ക്ലോസിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത് 23,750 ടു 23,800 എന്ന് പറയുന്ന റേഞ്ചിലേക്കാണ്. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും ഇപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ ഒരു അഡ്വൈസ് എന്നില്ലെങ്കിൽ ഒരു നമുക്ക് ഇപ്പോൾ മാർക്കറ്റിനെ സമീപിക്കാൻ കിട്ടുന്നത് ഗ്ലോബൽ കുറച്ച് അൺസർട്ടനിറ്റി നിൽക്കുന്നു, ഇൻഫ്ലേഷൻ പ്രഷർ വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളിയാഴ്ച ഇപ്പോൾ US market close ചെയ്തിരിക്കുന്നത് ഒരു പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. അവിടെ വന്നിരിക്കുന്ന രണ്ട് ഡാറ്റകൾ, ഒരു യുഎസിന്റെ Q3 GDP figure വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫിഗറാണ് വന്നിരിക്കുന്നത്. അതിന് പുറമെ അവിടുത്തെ US job claims വന്നിരിക്കുന്നതും പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. സോ അത് രണ്ടും മാർക്കറ്റിനെ വെള്ളിയാഴ്ച ഒരു പോസിറ്റീവ് നോട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. അതിന് പുറമെ നമുക്കിപ്പോൾ ഈ ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ കൂടി നോക്കാം. ഡിസംബർ 26-ന് നമുക്ക് യുകെയുടെ GDP figure വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ GDP figures, യുകെയിൽ നിന്ന് വരുന്ന GDP figures പ്രധാനപ്പെട്ട തന്നെയാണ്. അതിന് പുറമെ ഡിസംബർ 27-ന് ഫ്രൈഡേ ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് വരുന്നുണ്ട്. ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഏറ്റവും കുറവിൽ നിൽക്കുന്ന സമയമാണ്. കാരണം 654.86 ബില്യൺ US ഡോളറിന്റെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ട്രേഡ് ഡെഫിസിറ്റ് ഡാറ്റ വന്നിരിക്കുന്നതും ഏറ്റവും കുറവ്. നമ്മളെ എക്സ്പോർട്ട് ഏറ്റവും കുറവും ഇമ്പോർട്ട് ഏറ്റവും കൂടുതലും വന്നിരിക്കുന്ന ഒരു ഫിഗർ കൂടി കഴിഞ്ഞ ആഴ്ച വരികയുണ്ടായി. ഇതും ട്രേഡ് ഡെഫിസിറ്റ് കുറയുന്ന സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവാണ്. അതും ആരും അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു ഫിഗറാണ്. പക്ഷേ ട്രേഡ് ഡെഫിസിറ്റ് മൈനസിലാണ്. അത് കൂടുന്തോറും, അത് ആ ഒരു ഗ്യാപ്പ് വർദ്ധിക്കും തോറും ഇക്കോണമിയിൽ പ്രഷർ വരും. അതുകൂടി കണക്കെടുക്കേണ്ടത്. ഏതായാലും നമുക്ക് ഒരു ഷോർട്ട് ടേം ടെമ്പററി മൂവ് തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിലയിരുത്തുന്നത്. 23,300, 250 ടു 300 നിഫ്റ്റിക്ക് മാക്സിമം ഒരു സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കേണ്ടതാണ്. അതിന് മുകളിലേക്കുള്ള ഒരു സെല്ലിംഗ് നമ്മളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഓൾറെഡി നല്ല രീതിയിലുള്ള സെൽ ഓഫ് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു റിക്കവറി ഉണ്ടാവുന്ന സമയത്ത് ഒരു ഒരു നമ്മളൊരു ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി പോലെ തന്നെ സെൽ ഓൺ റൈസ് എന്ന് പറയുന്ന സ്ട്രാറ്റജി അഡാപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ 23,750 ടു 23,800 ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
24,000-ന് മുകളിൽ മാത്രമേ നമ്മളൊരു ഷോർട്ട് കവറിംഗ് റാലി എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഇതാണ് നിഫ്റ്റിയുടെ അടുത്ത ആഴ്ചത്തെ വ്യൂ എന്ന് പറയുന്നത്. യൂറോപ്പിലും, ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഏഷ്യൻ മാർക്കറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും യൂറോപ്യൻ മാർക്കറ്റ് നോക്കി, ഏഷ്യൻ മാർക്കറ്റിൽ നിക്കായി ഏകദേശം 0.29% ഡൗൺ ആയിരുന്നു. ചൈന 300 points, അതായത് 0.45% ഡൗൺ ആണ്. ഹോങ്കോങ്ങും 0.16% ഡൗൺ വരുന്നു. യൂറോപ്പ് ഡാക്സ് 1.13% ഡൗൺ ആയിരുന്നു. യുകെയുടെ FTSE 0.73%. All over the world ഒരു ഗ്ലോബൽ സിറ്റുവേഷൻ ചെറിയൊരു അൺസർട്ടനിറ്റി ഉണ്ട്. ഗ്ലോബൽ മീൻസ് റുപ്പി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഡോളർ സ്ട്രെങ്ത് ചെയ്യുന്നു, ഡോളറിന്റെ ഇൻഡെക്സ് കൂടി വരുന്നു, ഗോൾഡ് സൂപ്പറായിട്ട് നിൽക്കുന്നു, ക്രൂഡ് താഴെ പോകുന്നു. എല്ലാം ഒരു ഗ്ലോബൽ സിനാരിയോ ചെറിയ രീതിയിലെങ്കിലും ഒരു മൈനസ് ഫിഗറിലേക്ക് വരുന്നു. ഇനിയിപ്പോൾ ട്രംപിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് ആവശ്യം. അതായത് ട്രേഡ് വാറുകളും കാര്യങ്ങളും താരിഫ് ഹൈക്സും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പോളിസി സ്റ്റാൻഡ് ക്ലിയർ ആവുന്നതോടുകൂടി കുറച്ചുകൂടി ക്ലാരിറ്റി വരാൻ സാധ്യതയുണ്ട്. അതൊരു ട്രിഗറായിട്ട് വർത്തിക്കാം. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഫിഗേഴ്സ് ലോങ് റണ്ണിൽ ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. ഇന്ത്യൻ എക്കോണമി റിവൈവലിന്റെ പാതയിൽ തന്നെയാണ്. പക്ഷേ ഷോർട്ട് ടേം ഫിഗേഴ്സ് കുറച്ചുകൂടി നന്നാവാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രേഡ് ഡെഫിസിറ്റ് ഡാറ്റ, നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ചിന്റെ റിസർവ്, നമ്മുടെ GST കൗൺസിലിന്റെ മീറ്റിംഗ് ഔട്ട്കം വന്നിട്ടുണ്ട്. കുറേ സെക്ടറുകളിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, റേറ്റ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. സോ ലോങ് ടേമിൽ ഇന്ത്യൻ എക്കോണമി ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. നമ്മുടെ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് പാനിക്കായിട്ട് സെല് ചെയ്ത് മാറേണ്ട ആവശ്യമില്ല. വൊളറ്റൈലാണ് മാർക്കറ്റ്, വൊളറ്റൈലാണ്. 23,200 വരെയൊക്കെ വന്നേക്കാം. പക്ഷേ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ലോങ് ടേം ഇൻവെസ്റ്റർ ആണ്. നിങ്ങൾ വാങ്ങിയിരിക്കുന്ന കൗണ്ടറുകൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൗണ്ടറുകളാണെങ്കിൽ, വാല്യൂഷൻ വൈസ് ഫേവറബിൾ ആയിട്ടുള്ള വാല്യൂഷൻസിലാണ് നിങ്ങൾ വാങ്ങിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് ആ ഓഹരികൾ ആ ഒരു അവസ്ഥയിലേക്ക് വരേണ്ടത് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ പാനിക് ആവാതിരിക്കുക, കോൺഷ്യസ് ആവുക. നമുക്ക് മാത്രം പറ്റിയിരിക്കുന്നതല്ല, ഓൾ ഓവർ the globe വന്നിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു. എപ്പോഴും ആലോചിക്കുക, മാർക്കറ്റ് എത്ര ഷാർപ്പായിട്ട് നമുക്ക് കറക്ഷൻ തന്നിട്ടുണ്ടോ അതിൽ ഡബിൾ സ്പീഡായിട്ട് എപ്പോഴും റിക്കവറി തന്നിട്ടുണ്ട്. ഈ അടുത്ത സംഭവങ്ങളിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. ഇലക്ഷൻ റിസൾട്ടുമായിട്ട് വന്ന് ഫോളോ ചെയ്തു, അതിനുശേഷം പിന്നീടും ഓൾ ടൈം ഹൈയിലേക്ക് വന്നു. ഈവൻ ഗവൺമെൻറ്റിന് ഒരു BJP government ഒരു കൃത്യമായിട്ടുള്ള മെജോറിറ്റി ഇല്ലാഞ്ഞിട്ട് പോലും മാർക്കറ്റ് താഴോട്ട് വന്നു. പിന്നീട് അത് ഏറ്റവും പെട്ടെന്ന് ഓൾ ടൈം ഹൈയിലേക്ക് പോയി. അവിടുന്ന് സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് കറക്ഷൻ ഫേസിലേക്ക് വന്നു മാർക്കറ്റ്. അതിനു മുൻപ് ഇപ്പോൾ കൊറോണയാണ് പ്രധാനപ്പെട്ട ഇവൻ്റായിട്ട് നോക്കുക. കൊറോണ 2019-20 സമയങ്ങളിൽ കൊറോണ പ്രഖ്യാപിച്ചു. ആ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് 10,000 7,000 വരെയൊക്കെ വന്നു. അതിനുശേഷം മാർക്കറ്റ് കൊറോണ പീക്കായി നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് വൺ സൈഡ് റാലി നടത്തുകയായിരുന്നു. അതിനു മുൻപ് ലീമാൻ ബ്രദേഴ്സിന്റെ സമയത്ത് 2008 2009 കാലഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മാർക്കറ്റ് ഇടിഞ്ഞതൊക്കെ തന്നെ ഒരു വർഷം കൊണ്ട് മാർക്കറ്റ് റിക്കവർ ആയിട്ട് വന്നു. സോ എത്രയും ഷാർപ്പായിട്ടുള്ള സെല്ലിംഗ് വരുന്നു അത്രയും അതിനേക്കാൾ ഡബിൾ സ്പീഡിലായിരിക്കും എപ്പോഴും റിക്കവറി. ആ ഒരു മാർക്കറ്റ് പ്രിൻസിപ്പിൾ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാം. സോ നിങ്ങൾ മേടിച്ചിരിക്കുന്ന ഓഹരികൾ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ഫണ്ടമെന്റലി റൈറ്റ് ആയിട്ടുള്ള ഓഹരികളാണെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വൈസറി വഴി തന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ ആണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റ് റിവൈവ് ചെയ്യുന്ന സമയത്ത് ആ വാല്യുവേഷൻ വൈസ് അതിലേക്ക് വരേണ്ടതാണ് എന്നുള്ള ഒരു തത്വം, അതാണ് ഓർമ്മിക്കേണ്ടത്. സോ GST കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ പോസിറ്റീവാണ്. കാരണം രണ്ട് മൂന്ന് സെക്ടറുകളിൽ അതിൽ നെഗറ്റീവായിട്ട് വരാൻ സാധ്യത ഇൻഷുറൻസ് സെക്ടറാണ്. ഇൻഷുറൻസ് സെക്ടർ 5 ലക്ഷം വരെയുള്ള പോളിസികൾക്ക് മുകളിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ GST കട്ടൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ സെക്ടറിലും യൂസ്ഡ് EV അടക്കമുള്ള ഓഹരി, മീൻസ് യൂസ്ഡ് സെക്ടറുകൾ, യൂസ്ഡ് EV കാറുകളടക്കമുള്ള സെല്ലിങ്ങിന് 18 ശതമാനത്തിൽ നിന്ന് 18 12 ശതമാനത്തിൽ നിന്ന് 12 ശതമാനമായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഈ രണ്ട് സെക്ടറുകൾ ചിലപ്പോൾ നെഗറ്റീവായിട്ട് അത് ഡിസ്കൗണ്ട് ചെയ്തേക്കാം. EV sector, sorry, auto sector, അതുപോലെ തന്നെ GST cut. ഈ ഇൻഷുറൻസ് സെക്ടറിലുള്ള GSTയുടെ കട്ട് പ്രതീക്ഷിച്ചായിരുന്നു, അത് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് സ്റ്റോക്കുകളിൽ അത് ചിലപ്പോൾ നാളെ റിഫ്ലക്ട് ചെയ്തേക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ലിക്കർ, ടൊബാക്കോ സ്റ്റോക്കുകളിലൊക്കെ തന്നെ സാധാരണ GST കൂട്ടാറുണ്ട്. ഈ ലിക്കറും ടുബാക്കോ, ITC പോലുള്ള ഓഹരികൾ, ITC, Hyderabad industries, means ടുബാക്കോവുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ ഫോക്കസ് വരാൻ സാധ്യതയുണ്ട്. ടാക്സ് ഇൻക്രീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അതുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ റൈസ്, അരിയുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിൽ പോസിറ്റീവ് വരാൻ സാധ്യതയുണ്ട്. കാരണം റൈസിൻ്റെ, കിർബാന റൈസസിൻ്റെ ടാക്സസ് കുറച്ചിട്ടുണ്ട്. റൈസ് സെക്ടറും ഫോക്കസിൽ വരാൻ സാധ്യത. GST കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഈ മൂന്ന് അപ്ഡേറ്റുകളാണ് ഉള്ളത്. അപ്പോൾ വിശദമായിട്ടുള്ള സെക്ടർ ഔട്ട്ലുക്കിലേക്കും മറ്റും പോകുന്നതിന് മുന്നോടിയായിട്ട്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ, തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസും പ്രൊഡക്റ്റുകൾക്കുമായിട്ട്, റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട വീക്കെൻഡ് വരികയാണ്, ഇയർ എൻഡ് വരികയാണ്. അതുപോലെ തന്നെ പാർട്ടികളും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിലൊക്കെ ആൾക്കാർ കൂടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഹോട്ടൽ ഒക്യുപ്പൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ പുതിയ ഡാറ്റകൾ വരാൻ സാധ്യതയുണ്ട്. ഹോട്ടൽ ഒക്യുപ്പൻസി റേറ്റ് ഒക്കെ ഇപ്പോൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിലൊക്കെ ഹയസ്റ്റ് പീക്കിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ Indian hotels, hospitality segment ഈ ആഴ്ച ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ ഹോട്ടൽസിൻ്റെ ഈ അടുത്തതായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ് മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. വളരെയേറെ ഗ്രോത്ത് പ്ലാനുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഇന്ത്യൻ ഹോട്ടൽസ്. താജ് ഗ്രൂപ്പിൻ്റെ പാരൻറ്റ് കമ്പനിയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഗോവയിലും കശ്മീരിലും പുതിയ പുതിയ ബ്രാൻഡുകൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഹോട്ടലുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അടുത്ത ഒരു ലെവല് നമുക്കറിയാം, വളരെ താഴ്ന്ന നിലവാരം മുതൽ നമ്മൾ ഇന്ത്യൻ ഹോട്ടൽസ് പറയാണ്. ഹോട്ടൽ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഫോക്കസ് വരുമ്പം തന്നെ ഇതിൻ്റെ ലീഡറായിട്ടുള്ള ഇന്ത്യൻ ഹോട്ടൽസ് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വേണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. പലപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു ടാർഗറ്റ് ഇന്ത്യൻ ഹോട്ടൽസിന് 940 to 950 എന്ന് പറയുന്ന റേഞ്ചാണ്. അതുപോലെ ഇയർ എൻഡിൽ വന്നിരിക്കുന്ന, ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ചില മീഡിയ ന്യൂസ് അനുസരിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള റേറ്റ് ഹൈക്കാണ് പല പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും ഉള്ളത്. അത് ഈ ഒരു Q2 Q3 റിസൾട്ടിലും റിഫ്ലക്റ്റ് ആവും. അപ്പം ഹോട്ടൽ സെഗ്മെൻറ്റും ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റും നോക്കുക. അതുപോലെ തന്നെ മറ്റൊരു വന്നിരിക്കുന്നത് ഫ്ലെയർ ഫ്ലെയർ റൈറ്റിംഗ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഔട്ട്ലുക്കാണ്. അവരുടെ 110 കോടി രൂപയാണ് അവർ ക്യാപെക്സിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. 100 കോടി രൂപ വരെ അവർ കഴിഞ്ഞ ബഡ്ജറ്റിൽ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 110 കോടി രൂപ ചെലവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വൽസാദ് എന്ന് പറയുന്ന സ്ഥലത്ത് പുതിയ പ്ലാന്റുകൾ അക്വയർ ചെയ്തിരിക്കുന്നു. പുതിയ പ്ലാന്റുകൾ നടത്താൻ പോകുന്നു. പുതിയ പ്ലാന്റ് സ്ഥലമെടുത്ത് പുതിയ പ്ലാന്റുകൾ, ഗ്രീൻ ഫീൽഡ് ആൻഡ് ബ്രൗൺ field എക്സ്പാൻഷന് വേണ്ടിയിട്ട് കമ്പനി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. 2026-ലും 15 മുതൽ 20 കോടി രൂപ വരെയാണ് അവർ ക്യാപെക്സിനെ വിലയിരുത്തിയിരിക്കുന്നത്. ഏതായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നാണ് മാനേജ്മെന്റ് കമൻട്രി ഫ്ലെയർ റൈറ്റിംഗ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. മറ്റൊന്ന് ഭാരതി എയർടെലാണ്. ഭാരതി എയർടെല്ലിൽ നമുക്കറിയാം, ടെലികോം സെക്ടറിൽ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പിക്ക് ഏരിയയാണ് ഭാരതി എയർടെൽ. 2016 വരെയുള്ള ഓക്ഷൻ സ്പെക്ട്രം ഡ്യൂസ് ഒക്കെ തന്നെ ക്ലിയർ ആക്കി കഴിഞ്ഞു. 3626 കോടി രൂപയുടെ പ്രീ പേയ്മെന്റ് ആണ് ഓക്ഷൻ സ്പെക്ട്രം പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ 8.65% വരുന്ന സ്പെക്ട്രം ഡ്യൂസ്, ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് പേ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ബെയർ ചെയ്യുന്ന സ്പെക്ട്രം ചാർജസിന്റെ എല്ലാ റീപേയ്മെന്റും ഭാരതി എയർടെൽ നടത്തിയിരിക്കുന്നു. ഇത് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് P&L അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ വളരെയേറെ ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുണ്ട്. പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണ്. അതോടുകൂടി 28,320 കോടിയോളം രൂപ അവർ സ്പെക്ട്രം പേയ്മെന്റ് ആയിട്ട് നടത്തി കഴിഞ്ഞു, പ്രീ പേയ്മെന്റ് നടത്തി കഴിഞ്ഞു. ഒരു വലിയ സിഗ്നിഫിക്കൻറ്റ് ഇമ്പാക്റ്റ് ആണ് അവരുടെ സ്റ്റേറ്റ്മെന്റ് പ്രോഫിറ്റിൽ വരാൻ പോകുന്നത് ഇതിന്റെ ഇമ്പാക്റ്റ് ആയിട്ട്. അതാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഓട്ടോ സെഗ്മെന്റിൽ നിന്ന് വരുന്ന വാർത്ത ഹുണ്ടായിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഹുണ്ടായി എക്സൈഡിന്റെ സബ്സിഡറി കമ്പനിയായിട്ടുള്ള എക്സൈഡ് എനർജി സൊല്യൂഷൻസുമായിട്ട് അവരുടെ EV ബാറ്ററികൾ, ബാറ്ററി സെൽസ് സപ്ലൈ ചെയ്യാനുള്ള ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ ഹുണ്ടായി വിൽക്കുന്ന ഇവി ബാറ്ററികൾ, ഇവി കാറുകളിലെ ബാറ്ററികൾ ഇനി എക്സൈഡാണ്, എക്സൈഡ് എനർജി, എക്സൈഡ് ഇൻഡസ്ട്രീസിന്റെ സബ്സിഡറിയാണ് ഇനി സപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതിന് പുറമെ ഹുണ്ടായിയുടെ ഇപ്പോഴത്തെ സാധാരണ നോർമൽ കാറുകളിൽ അമറോൺ, അമർരാജ ബാറ്ററിയുടെ സബ്സിഡറിയുടെ ബാറ്ററികൾ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നതെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത. അവരുടെ ആഗ്രോ കെമിക്കൽ സെഗ്മെന്റ് ആയിട്ടുള്ള ക്രിഷ് ഇ എന്ന് പറയുന്ന അവരുടെ അഗ്രോ കെമിക്കൽ സെഗ്മെന്റ്, അതും കോറമാൻഡൽ ഇന്റർനാഷണൽ ഫെർട്ടിലൈസർ കമ്പനിയായിട്ടും, ഒരു മുരുഗപ്പ ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്നതാണ് ഈ കോറമൻഡൽ ഇന്റർനാഷണൽ, അവരുമായിട്ടൊരു ടൈഅപ്പ് വന്നിരിക്കുന്നു. അതായത് ഈ ഡ്രോണുകൾ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ, ഈ കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രോണുകൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള ഒരു കോൺട്രാക്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒന്ന് ഡിക്സൺ ടെക്നോളജി. ഓൾറെഡി 12,000 11,000 ഒക്കെ ഉണ്ടായ സമയത്തും ആവർത്തിച്ച് പറഞ്ഞതാണ് 15,000 വരെ പോകാമെന്ന്. അതും കഴിഞ്ഞ് ഇപ്പോൾ ഡിക്സൺ വന്നിരിക്കുകയാണ്. സോ ഡിക്സൺ ടെക്കും വിവോ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായിട്ട് കോൺട്രാക്റ്റിൽ വന്നിരിക്കുന്നു. ഇത് പ്രകാരം ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചേഴ്സ്, ഇവി കമ്പനികളിലേക്കുള്ള ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചർ ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ പാർട്സുകൾ ഉണ്ടാക്കുന്നതിനും ടെക്നോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നതിനുമായിട്ടുള്ള ഒരു കമ്പനി അവർ രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് ചെയ്യാൻ പോകുന്നു. ഇതിൽ 51% ഹോൾഡ് ഡിക്സണും 49% വിവോ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ആയിരിക്കും ഹോൾഡ് ചെയ്യാന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വാർത്ത. ബാങ്കുകൾ ഈ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു വീക്കിലി ഒരു ഡേ പോഡ്കാസ്റ്റിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, പബ്ലിക് സെക്ടർ ബാങ്കുകൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ കടം എഴുതിത്തള്ളുന്ന രീതി വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. സെബി ഒരു ജനുവരി 1-ന് ഈ പറയുന്ന ബാങ്കുകൾക്ക് ഒരു ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അവരുടെ സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ ശക്തമാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബാങ്കുകൾ പലതും കിടഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു സെക്യൂരിറ്റി ലെവലിലേക്ക് അവർക്ക് ഇതുവരെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. സോ സെബിയോട് അവർ സമയം കൂട്ടി ചോദിച്ചിട്ടുണ്ട്. അത് വരുമോ എന്നറിയില്ല, ഇല്ലെങ്കിൽ പെനാൾട്ടി വരാൻ സാധ്യതയുണ്ട്. സോ എനിവേ, ഈ പറയുന്ന സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കുകളൊക്കെ തന്നെ ശക്തമാകാൻ പോകുന്നു ജനുവരിയോട് കൂടി. ബാങ്കുകൾ 12.3 ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ 10 വർഷത്തിൽ പബ്ലിക് സെക്ടർ ബാങ്കുകളടക്കം എഴുതി തള്ളിയത് കിട്ടാക്കടമായിട്ട്. അപ്പോൾ അത് വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. 2024-ല് ഇതുവരെ 1.7 ലക്ഷം കോടി രൂപ മാത്രമാണ് എഴുതി തള്ളിയിരിക്കുന്നത്. അതുപോലെ തന്നെ പബ്ലിക് ബാങ്കുകൾ, പബ്ലിക് സെക്ടർ ബാങ്കുകളൊക്കെ തന്നെ പല പല പുതിയ മെത്തേഡുകളും അഡോപ്റ്റ് ചെയ്യുകയാണ് ഈ പറയുന്ന കിട്ടാക്കടം കുറക്കുന്നതിന് വേണ്ടിയിട്ട്. സോ പബ്ലിക് സെക്ടർ ബാങ്കുകൾ ഒരു റെക്കോർഡ് പ്രോഫിറ്റാണ് 2024-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്. 1.41 ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റാണ് 2024-ൽ ഉണ്ടാക്കിയത്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. NPA, non performing assets കൂടി വരുന്നു, കുറഞ്ഞ കൂടിയിട്ടുണ്ട്. അതായത് പിയർ ടു പിയർ ലെൻഡിങ്ങിൽ ആർബിഐയുടെ, അതുപോലെ തന്നെ ആർബിഐയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കൺട്രോൾ വന്നതിന് ശേഷം അവർ കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുന്നത് മൂലം കിട്ടാക്കടം കൂടുന്നുണ്ട്. അവർ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് പ്രകാരം അവർ ഫോളോ ചെയ്യുമ്പോൾ കിട്ടാക്കടം കൂടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. 2024-ല് അത് 1163 കോടി രൂപ ഉണ്ടായിരുന്നത് 2023-ല് 4472 കോടി രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിപ്പം 1163 കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. മാത്രമല്ല, എഫ്ഐഐസിൻ്റെ സെല്ലിങ് അഗ്രിവേറ്റ് ചെയ്തിരിക്കുന്നത് FII financial സെഗ്മെൻറ്റിലും ബാങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ആ ഒരു സെഗ്മെൻറ്റിൽ കൂടി നെഗറ്റീവ് വരുന്നത്. IT കമ്പനിയായിട്ടുള്ള അക്സെഞ്ചറുടെ 2025-ലെ Q1 outlook വളരെ പോസിറ്റീവാണ്. എന്നിട്ട് കൂടി നമ്മുടെ IT index ഇടിഞ്ഞിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു മിക്സ്ഡ് ട്രെൻഡാണുള്ളത്. ഇപ്പോൾ നമ്മളൊന്ന് അധികം ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുന്നതിനേക്കാൾ നല്ലത് ഒരു medium to long term investment point of വ്യൂവിൽ ആൾക്കാർ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെറിയ രീതിയിൽ, അല്ലെങ്കിൽ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള പൊസിഷൻസ് കണ്ടിന്യൂ ചെയ്യാമെന്ന് മാത്രമേ അഡ്വൈസ് ഉള്ളൂ. സോ നല്ല നല്ല സ്റ്റോക്കുകളിൽ, വാല്യുവേഷൻ വൈസ് അട്രാക്റ്റീവ് ആവുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് മാത്രമേ എടുക്കാവൂ. സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും ഒക്കെ തന്നെ അവസരങ്ങളുണ്ട്, വാല്യുവേഷൻ വൈസും കറക്റ്റ് ആവുന്ന സമയത്ത്. ഓക്കെ, ഇതാണ് ജനറലി ഔട്ട്ലൈൻ ഉള്ളത്. ഒരുപാട് ന്യൂസുകളുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം വളരെ ലെങ്തി ആയിട്ട് പോകുന്നില്ല. ഒരു സ്റ്റോക്ക് കൂടി പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സ്റ്റോക്ക് നമ്മൾ ദീപാവലി പിക്കായിട്ട് നമുക്ക് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ Swing is king മെമ്പേഴ്സിനും മാർക്കറ്റ് മാഗ്നറ്റിലൊക്കെ തന്നെ ഞാൻ പ്രിസ്ക്രൈബ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു പോളിക്യാപ്പ്. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള വയർ ആൻഡ് കേബിൾ മാനുഫാക്ചററാണ് പോളിക്യാപ്പ്. 6300, 350 നിലവാരത്തിലാണ് നമ്മൾ പറഞ്ഞത്. ഒരു മാസം കൊണ്ട് തന്നെ, അതായത് നവംബറിലാണ്, ഫസ്റ്റ് വീക്കിലാണ് നമ്മൾ ദീപാവലി പിക്ക് കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഏകദേശം 7500-ന് മുകളിൽ വരികയുണ്ടായി. നമുക്ക് ഒരു മാസം കൊണ്ട് ഏകദേശം 1000 1200 രൂപയോളം നേട്ടം കിട്ടി ഒരു ഓഹരിയുടെ പുറത്ത്. അപ്പോൾ ഇപ്പോഴും പോളിക്യാപ്പ് ഈ ഒരു തിരുത്തലിന്, മാർക്കറ്റ് കറക്ഷൻ്റെ ഭാഗമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. 7200 രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ടാർഗറ്റ് പോളിക്യാപ്പിന് 8000 രൂപയിലേക്കുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഇന്ന് നാളെ അല്ലെങ്കിൽ പോലും കറക്ഷൻസിലേക്ക് വരുന്ന സമയത്ത് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോക്കാണ് പോളിക്യാപ്പ്. പോളിക്യാപ്പ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഫണ്ടമെന്റൽ വീഡിയോസിൽ തന്നെ പോളിക്യാപ്പിനെ കൃത്യമായിട്ട് ഫണ്ടമെന്റൽ അനാലിസിസ് ഞാൻ നടത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, ഫസ്റ്റ് ഹാഫിൽ, 2025-ലെ ഈ വർഷത്തെ ഫസ്റ്റ് ഹാഫിൽ 6 മാസത്തെ കണക്കനുസരിച്ച് 10,000 കോടി രൂപയായിരുന്നു അവരുടെ റവന്യൂ. പക്ഷേ അവരുടെ എസ്റ്റിമേഷൻ ഏകദേശം 2025 ഫിനാൻഷ്യൽ ഇയറിലെ 20,000 കോടിക്ക് മുകളിൽ ആണ് ഒരു വർഷം എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് മുകളിലേക്കുള്ള സെയിൽസ് അവർ എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പുതിയ കമന്ററി വന്നിരിക്കുന്നത്. കമ്പനിയുടെ മാർജിൻ 12 മുതൽ 14% വരെ ഇബിറ്റ മാർജിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതിന് പുറമെ 13.5%-ത്തിന്റെ മാർജിനാണ് Q1 H1-ൽ, അതായത് ആദ്യത്തെ 6 മാസം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. H2-ലും ഏകദേശം similar type of margin maintain ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. Q2-ലെ റവന്യൂവിൽ 30%-ത്തിന്റെ വർധനവുണ്ടായിരുന്നു. നല്ലൊരു റിസൾട്ടാണ് കമ്പനി Q3-യിലും എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. കമ്പനി 1000 കോടി രൂപയുടെ കപ്പെക്സ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 2026-ലും 27-ലും ഒക്കെ തന്നെ ഏകദേശം കപ്പാസിറ്റി ഡബിൾ ആവുന്ന തരത്തിലുള്ള കപ്പാസിറ്റിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അടുത്ത 3 വർഷത്തിനുള്ളിൽ. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 48.6 ആണ്. ഏണിംഗ് പെർ ഷെയർ ഏകദേശം, ക്യാഷ് പെർ ഷെയർ 161 രൂപ കമ്പനിയുടെ കയ്യിൽ ഇപ്പോഴും ക്യാഷായിട്ട് നിൽക്കുന്നു. 2026-ലെ EPS 151 റുപ്പീസാണ് കമ്പനി എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഇത് വളരെ അട്രാക്റ്റീവ് ആണ്. Largest cable and wire company in India ആണ്. 25%-ത്തിന്റെ ഓർഗനൈസ്ഡ് മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനിയാണ്. ടോപ്പ് ലൈൻ, അതായത് സെയിൽസിൽ ഏകദേശം 24%-ത്തിന്റെ, മീൻസ്, വർദ്ധിക്കുന്നു. 24%-ത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനി കൂടിയാണ്. സോ എനിക്ക് തോന്നുന്നു റിന്യൂവബിൾ സെക്ടേഴ്സും കുറേ സെക്ടറുകൾക്ക് ഇപ്പോൾ കേബിളുകളും വയറുകളും ആവശ്യമുണ്ട്. ഡാറ്റാ സെൻറ്റർ ആയിക്കോട്ടെ, പവർ സെക്ടർ ആയിക്കോട്ടെ, മീൻസ് ഏത് ഭാരത് നെറ്റ്, ഇങ്ങനെയുള്ള പല സെഗ്മെന്റുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ കേബിൾ ആൻഡ് വയേഴ്സ്, ഇപ്പോൾ റിയാൽറ്റി സെക്ടർ ആയാലും റിയൽ എസ്റ്റേറ്റ് സെക്ടർ ആയാൽ പോലും വയറുകളും കേബിളും ഇല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ എല്ലാ സെക്ടറുകൾക്കും ഉള്ള ഒരു സെർവർ ഫീഡർ എന്ന നിലയിൽ പോളിക്യാപ്പ് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു വയർ ആൻഡ് ടെക് മാനുഫാക്ചറർ എന്ന നിലയിൽ പോളിക്യാപ്പ് തന്നെയാണ്. വില 7000 ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ടാണ് പോളിക്യാപ്പ്. എൻ്റെ അടുത്ത ടാർഗറ്റ് പോളിക്യാപ്പിന് 8000 രൂപയാണ്. ഇപ്പോൾ 7200 നിലവാരത്തിലാണുള്ളത്. ചാടി പിടിച്ച് വാങ്ങണമെന്നല്ല, പക്ഷേ ഓരോ കറക്ഷനിലും നമുക്ക് ഒന്നൊന്നായിട്ടൊന്ന് അക്യുമുലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് പോളിക്യാപ്പ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് പൊസിഷൻസ് പോളിക്യാപ്പിലില്ല. പക്ഷെ നമ്മൾ ദിവാലി പിക്കായിട്ടുള്ള ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തതാണ്.
അപ്പോൾ പേഴ്സണലായിട്ട് ഞാൻ മുമ്പേ ഹോൾഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ അടുത്തൊന്നും ഞാൻ പോളിക്യാപ്പിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. മുന്നേ ഞാൻ പോളിക്യാപ്പിൽ 2000 3000 രൂപ നിലവാരത്തിലൊക്കെ ഉള്ളപ്പോൾ നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് എനിക്ക് പോളിക്യാപ്പിലുള്ളത്. ഇതാണ് എൻ്റെ പേഴ്സണൽ ഡിസ്ക്ലോഷർ. അതേസമയം Swing is കിങ്ങിൽ നമ്മൾ ദിവാലി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിലും ദിവാലി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയ പൊസിഷൻസ് ഇതുവരെ ബിൽഡ് ചെയ്തിട്ടില്ല. ഇനി അടുത്ത ഫ്രഷ് പൊസിഷൻസ് ഇനി വരുന്ന ദിവസങ്ങളിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നമുക്ക് നിലവിൽ പൊസിഷൻസ് ഒന്നുമില്ല. അപ്പോൾ പോളിക്യാപ്പാണ് എൻ്റെ ഒരു പിക്കായിട്ടുള്ളത്. ഈ ആഴ്ച നമുക്ക് ക്രിസ്മസ് പിക്കും കാര്യങ്ങളൊക്കെ റിലീസാവും. ഇനി പുതിയ ഇയറാണ്, ഇയർലി പിക്കും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റിൽ സ്റ്റേണായിട്ട് നിൽക്കുക, ബി ഫേം ആൻഡ് സ്ട്രോങ്. എന്താ പറയുക, കറക്ഷൻസ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് റീബൗണ്ട് ചെയ്യും. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഔട്ട്ലുക്ക് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. ചെറിയ സമയങ്ങളിലേക്കുള്ള ഷോർട്ട് ടേമിലുള്ള ട്രെൻഡുകളിൽ നിങ്ങൾ പാനിക് ആവരുത് എന്ന് മാത്രമാണ്. പാനിക്കായി പോകും, കാരണം നമ്മൾ മാർക്കറ്റ് കാണുന്ന സമയത്ത് പോർട്ട്ഫോളിയോ ഒക്കെ നെഗറ്റീവ് വരുന്ന സമയത്ത് പാനിക്കായി പോകും. പക്ഷേ പാനിക് ആവരുത്, മാർക്കറ്റിൽ സ്റ്റേബിളായിട്ട് നിൽക്കുക. മാർക്കറ്റ് എപ്പോഴും ലോങ് ടേമിൽ പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ ആ ഒരു വ്യൂ മെയിൻറ്റെയിൻ ചെയ്യുക. സോ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, വീക്ക് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.